എന്നിട്ട് റോട്ടിൽ ഞാൻ
ചക്ക തിന്നു.
ഒരു വണ്ടിക്കാർ
നിൽക്കേനു അവിടെ.
ഇന്നലെ
വന്നപ്പോഴാണ്
ആ ഇന്നലെ രാത്രി തന്നെ.
ആ
വണ്ടിക്കാർ ഒരു പോണി അതിൻ്റെ മുന്നേ കുറച്ച് പോയി. പിന്നെ ഒരു വണ്ടി വന്നപ്പോൾ കൊച്ചിൻ്റെ അവിടുന്ന് ആന കണ്ടുപോയി.
ആ ആ
മുറ്റത്തിൻ്റെ അരികിൽ ഇതാ ഇവിടെ ചവിട്ടിയ പാടുണ്ട്.
ഇവിടെ വന്നുല്ലേ? അപ്പം നിങ്ങളിത് എവിടെയാണ് അപ്പോൾ?
ഞങ്ങൾ ആ തിണ്ണയിലുണ്ടായിരുന്നു.
ഓ, ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയിരുന്നോ?
ആ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ഈ ഒച്ച എൻ്റെ
ആ. പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, രണ്ട് വോയിസും ഒരു ആനൻ്റെ ഒരു വീഡിയോ ക്ലിപ്പും കണ്ടു. ദൂരെയൊന്നുമല്ല, നമ്മളൊക്കെ യാത്ര ചെയ്യുന്ന വട്ടമല റോട്ടിലാണ്. രാത്രി 7:30-ക്ക് ഇറങ്ങിയ ആന 10 മണി വരെ, 10-10:30 വരെ ആ റോട്ടിൽ നിന്നുങ്ങാണ്ട് വാഹനങ്ങൾക്കൊക്കെ തടസ്സം ഉണ്ടാക്കിയിട്ട് വാഹനങ്ങളൊക്കെ തിരിച്ചു പോയിക്കാണ്. അപ്പോൾ ഇതിന് ആന നാട്ടിലേക്ക് ഇറങ്ങാൻ വേണ്ടിയൊരു നടപടിയും കാര്യങ്ങളില്ല, അത് വേറെ. അതിനപ്പുറത്ത് എനിക്കൊന്ന് പറയാനുള്ള എന്താ പറയുക, ഇതുവഴി കടന്നു വരുന്ന വാഹനങ്ങൾ രാത്രി കാലങ്ങളിൽ ഒരുപാട് വാഹനങ്ങൾ ഇതിലെ വരുന്നുണ്ട്. അപ്പോൾ ആ വരുന്ന ആളുകളൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് വേണം വാഹനം ഓടിക്കാം. രാത്രി പറ്റുമെങ്കിൽ അതിലെ പോരാതെ നിൽക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിച്ച് പോരാൻ നിൽക്കുക. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആ പ്ലാവും കാര്യങ്ങളൊക്കെ ചക്കയൊക്കെ ഇട്ടുങ്ങാണ്ട് തിന്നിട്ടാണ് മൂപ്പര് പോയിട്ടുള്ളത്. വളരെയധികം പേടിയിലായിരുന്നു ആ കുടുംബങ്ങൾ അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിനൊരു നടപടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ടോർച്ച് അടിച്ചിട്ടൊന്നും ആന പോവാത്തൊരവസ്ഥയിലാണ് ഇന്നലെ അവിടെ ഉണ്ടായിരുന്നത്. എന്തായാലും അവർ രണ്ടുപേരും ഇതിൻ്റെ വിവരങ്ങൾ പറയുന്നുണ്ട്. വളരെ ശ്രദ്ധിക്കുക പോണ ആളുകളെ.
രാത്രി 9.
ആ സമയത്തൊക്കെ ഉണ്ടായല്ലോ അവിടെ.
പിന്നെ ഈ ഇവിടെ വന്നുങ്ങാണ്ട് ആ കവുങ്ങും പിന്നെ പൊളിച്ചുങ്ങാണ്ട് തിന്നുക,
ഇന്നലെ ഇറങ്ങി അങ്ങനെ.
ആ
ചക്ക പിലാവ് കുലുക്കുക, ഒരു ചക്ക തിന്നുക.
ആ ആ ചക്ക തിന്നു
എന്നിട്ട് റോട്ടിൽ ഞാൻ നിൽക്കേനു അവിടെ.
ഒരു വണ്ടിക്കാർ വന്നപ്പോഴാണ്
ഇന്നലെ.
ആ ഇന്നലെ രാത്രി തന്നെ.
വണ്ടിക്കാർ ഒരു പോണി അതിൻ്റെ മുന്നേ കുറച്ച് പോയി. പിന്നെ ഒരു വണ്ടി വന്നപ്പോൾ കൊച്ചിൻ്റെ അവിടുന്ന് ആന കണ്ടുപോണു.
ആ വണ്ടിക്കാരൻ അവിടെ
ആ ആ
കൊച്ചിനെ വിളിച്ചിട്ട്
നിർത്തി.
ജോയേട്ടൻ്റെ വീടുണ്ട് അവിടെ.
കിട്ടണില്ല.
ആ ആ ആ
ആ അവിടെ തിരിച്ചത് വണ്ടി
എന്താ വെച്ചാൽ ലൈറ്റ് ഉണ്ടാ, ഞങ്ങൾ ഈ ലൈറ്റ് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയാലെങ്കിലും നമ്മളൊന്ന് കയറ്റിയിട്ട് മേപ്പിട്ടാക്കിയിട്ട്
ഇങ്ങോട്ട് ഇട്ടോണ്ടേ. ആ മേപ്പിട്ട് വെച്ചോണ്ട് ഇപ്പൊ എല്ലായിടത്തും
മേപ്പിട്ട് വെച്ചുല്ലേ?
ചെറുക്കനെ കൊണ്ട്
കാണുന്നുണ്ട്.
ആ ആ ആ
അപ്പോ ആ ലൈറ്റ് കൊണ്ട് ഇങ്ങോട്ട് നിന്നില്ല, അവിടെ ഇങ്ങനെ നിൽക്കുക.
എന്ത് ജന്തുക്കളും വരാം.
ഈ റോട്ടിന് പോരാനാ നിൽക്കണത്.
ആ
പക്ഷെ വണ്ടി അവിടുന്ന് കണ്ടോണ്ട് വണ്ടിക്കാർക്ക് മാറിക്കൊടുക്കൂല്. എന്നിട്ട് പിന്നെ ആ റോട്ടിൽ ഇന്നലെ ഇറങ്ങി.
ആ വണ്ടിന് റോട്ടിൽ കയറണ്ടല്ലേ?
റോട്ടിൽ കിടങ്ങോണ്ടാണ്.
9 മണിക്ക് ഇതിപ്പോൾ ഒന്നേ മിഞ്ഞാന്നൊക്കെ ഉണ്ടോ അങ്ങനെ?
ഒന്നൊന്നല്ല അത്രേ. ആ ഓലവിടെ രണ്ടെണ്ണൊക്കെ കണ്ടു പറഞ്ഞു നേരത്തെ.
ഇവളിതുവരെ ആന കണ്ടിരുന്നില്ല, ഇന്നലെ നല്ലോണം കണ്ടു.
എന്തെല്ലാം ശരിക്കും റോട്ടിൽ നിന്നാ കണ്ടത്, ഒരു പേടിയില്ലാതെ.
ആ ആ ആ ആ
ഇപ്പൊ ഈ കാടൊക്കെ പാടെ വെട്ടുക വെച്ചാല് വലിയ ഉപകാരമായിരുന്നു. ഭയങ്കര കാടാണ് ഇപ്പൊ.
ഒരുപാട് കാടുണ്ടല്ലേ? ആ, ഒരുപാട് കാടുണ്ട്.
നല്ല ആന മോൾനാട് റോഡുണ്ട്.
ഏയിലിപ്പോൾ ആന വരുന്നത് അപ്പോൾ?
ആ റോഡിന് അങ്ങനെ വന്നുങ്ങാണ്ട് പാവച്ചേട്ടൻ്റെ ഇതിൽ വന്ന് ഇവിടെയൊക്കെ മുകളിൽ നല്ല കാടാണ്.
ആ ആ അതിൻ്റെ അപ്പുറത്തായ ഭാഗത്ത്
ഇവിടെ ഒന്നും അങ്ങോട്ട് കയറി വള്ളം കുത്താനും കൂടി പോകാൻ പറ്റൂല മേലക്ക്.
നല്ല കാടാണ്, ഇത് കണ്ടാൽ തന്നെ അറിയാം.
അയലക്കത്തേക്ക് ഞങ്ങൾ ആരേലും വിളിച്ചിട്ട് ഒരു വള്ളം കുത്താൻ തന്നെ ഇല്ലേ രാത്രി സ്കൂട്ടി കൊണ്ട് വന്നിട്ട് ഓലൊക്കെ വള്ളം കൊണ്ടുപോവുക.
പടച്ചോനെ, ഒറ്റക്കൊന്നും പോയതിട്ടില്ലേ? ഒറ്റക്ക് പോകരുതേ, ഒറ്റക്ക് പോകരുതേ.
വള്ളമില്ലെങ്കിൽ അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട്.
എത്ര മണിക്കാട്ടാ ഈ ഒരു സംഭവം ഉണ്ടായത്?
ഒരു 7:30 8 മണിയോട് കൂടിയാണ്.
7-8 മണിയോടുകൂടി.
അതെ അതെ.
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ജോസ്.
ജോസ്. ഈ ആന ഇവിടേക്ക് ഇറങ്ങി വന്നോ? എവിടെ വന്നീന്?
ആനന്ദ മുറ്റത്തിൻ്റെ അരികിൽ ഇതാ ഇവിടെ ചവിട്ടിയ പാടുണ്ട്.
ഇവിടെ വന്നുല്ലേ?
അപ്പോൾ നിങ്ങളിത് എവിടെയാണ്? അപ്പോൾ ഓ, ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയിരുന്നോ?
ഞങ്ങൾ ആ തിണ്ണയിലുണ്ടായിരുന്നു. അവിടെ തിണ്ണ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ഈ ഒച്ച എൻ്റെ സൗണ്ട് കേട്ടിട്ട് ഇറങ്ങിയതാണ്.
ആ ആ ആ
അപ്പോഴാണ് ഇവിടെ ആന മുറ്റത്ത് നിൽക്കുന്നത് കണ്ടത്.
നിങ്ങളപ്പോൾ നിങ്ങളിത് ആന പറഞ്ഞേക്കേണ്ട എന്തെങ്കിലും സാമഗ്രികളോ എന്തെങ്കിലും?
പടക്കമുണ്ട്, അതുകൊണ്ട് കാര്യമില്ല. ഇവിടെ കുറച്ച് നേരം ഇങ്ങോട്ട് മാറി നിന്നിട്ട്, അവിടെ മാറി നിന്നിട്ട് അത് പിന്നെ കുറച്ചങ്ങോട്ട് മാറി നിൽക്കും.
പോയില്ല, ഇങ്ങോട്ട് മാറുന്നില്ലേ? ആ,
ഞങ്ങളിങ്ങോട്ട് ആ വീട്ടിലേക്കൊക്കെ തിരിച്ച് കയറി മുറിയിലേക്ക് റൂമിലേക്ക് കയറി കഴിയുമ്പോൾ ആന വീണ്ടും വരും.
വരും. ആ, സ്ട്രീറ്റ് ലൈറ്റുകളുണ്ടോ അവിടെ ഈ ഭാഗത്ത്?
ഓല മടലൊക്കെ എന്തോ
സ്ട്രീറ്റ് ലൈറ്റുകളൊന്നും ഇല്ലല്ലേ? ഇല്ലല്ലേ? ആ ഭാഗത്ത് ലൈറ്റ് ഉണ്ടല്ലേ?
ഇല്ല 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 ഇല്ല, സ്ട്രീറ്റ് ലൈറ്റുകളൊന്നുമില്ല.
ഓക്കെ ഓക്കെ, എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്ക്.
ആന പഞ്ചായത്തുകാരോട് പറഞ്ഞു അതുവരെ.
മോനു ആന കണ്ടോ? ഇന്നലെ കണ്ടോ? നിങ്ങളതാ ഉണ്ടോ? അത് ഇവിടെ എന്നാ എപ്പോഴാ ആന കണ്ടേ?
8 മണി.
കണ്ടോ? ഇതിന് മുന്നേ കണ്ടിരുന്നോ? പേടിച്ചോ? പേര്, മോൻ്റെ പേരെന്താ?
ലിയോ.
ലിയോ,
ഹാരിസ്.
ഹാദി, ഹാരിസ്.
ഹാരിസ്.
ആ ഓക്കെ. അപ്പോൾ ആനഞ്ഞ് വരുമ്പോൾ നോക്കണം കേട്ടോ. എന്തായാലും ഈ ഒരു നമ്മുടെ ഈ ഒരു ജനവാസ മേഖലയ്ക്ക് ഇറങ്ങിയത് തന്നെ കർഷകരാകെ പ്രതിസന്ധിയിലാണ്. ഈ ആനകൾ വന്നുകാണ്ട് വാഴയും അതുപോലെ തെങ്ങും മറ്റു കാര്യങ്ങളൊക്കെ നശിപ്പിക്കുന്നതോടൊപ്പം തന്നെ വാഹനങ്ങൾക്കും ഭീഷണിയായിരിക്കുകയാണ്. വട്ടമലയിൽ ഇപ്പോൾ എന്ന് വെച്ചാൽ 3-4 മാസത്തോളമായിട്ട് ഇപ്പോൾ ഈ ഒരു പ്രതിസന്ധി, ഈ ഒരു ആനയുടെ ഒരു ശല്യം ഉണ്ടായിട്ട് ഒരുപാട് ആയി. എന്നിട്ടും ഇതിനൊരു നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാൻ നടപടിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും പകല് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഭാഗ്യം. എന്തായാലും വാഹനങ്ങൾ ഇതിലെ പോരുന്ന ആളുകൾ പരമാവധി ശ്രദ്ധിക്കണം. രാത്രി പോരുമ്പോൾ കഴിയുന്നിടത്തോളം ഈ റൂട്ട് പിടിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. പക്ഷേ ഇതിൽ പോരുന്ന ആളുകൾ പരമാവധി ശ്രദ്ധിക്കുക. ഒരു അപകടങ്ങളോ കാര്യങ്ങളോ ഒന്നും നടക്കാതിരിക്കട്ടെ. കാരണം ഇന്നലെ മണിക്കൂറുകളോളം ആന റോട്ടിലുണ്ടായിരുന്നാണ് പറഞ്ഞത്. ഞാനെന്തായാലും ഈ വിവരം അറിഞ്ഞപ്പോൾ നിങ്ങളുമായി ഒന്ന് പങ്കുവെച്ചതാണ്.